നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ ചെറിയ ഒരു തെറ്റ് നമ്മുടെ സൗഭാഗ്യങ്ങൾ മാറ്റിമറിക്കുന്നു, അതായത് ഇല്ലാതാക്കുന്ന ഒരു അനുഷ്ഠാനം. നമ്മളറിയാതെ തന്നെ നമ്മുടെ സത്കർമ്മങ്ങൾ, നമ്മുടെ യശസ്, നമ്മുടെ പോസിറ്റീവ് എനർജി മറ്റുള്ളവർക്ക് കൊടുക്കുന്ന, നമ്മളറിയാതെ തന്നെ തെറ്റുകൾ ചെയ്തു പോകുന്ന ഒരു ക്രിയ നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്. എന്താണെന്നല്ലേ? അതായത് നമ്മൾ അതിഥി ദേവോഭവ, അതിഥിയെ സൽക്കരിക്കുന്നതിൽ വളരെ മുൻപന്തിയിലാണ്, പ്രത്യേകിച്ച് ഭാരതത്തിൽ. പക്ഷെ നമുക്ക് എവിടെയാണ് തെറ്റുപറ്റുന്നത്? നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ കീർത്തി, നമ്മുടെ പോസിറ്റീവ് എനർജി എവിടെയാണ് ശോഷിക്കപ്പെടുന്നത്? നമ്മൾ ഒരു ഫങ്ഷന് പോകുന്നു, അല്ലെങ്കിൽ ഒരു വീട്ടിൽ പോകുന്നു. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അകത്തിരുത്തി സൽക്കരിച്ച് ചായയും കൂൾ ഡ്രിങ്ക്സും അതേപോലെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. നമ്മൾ അതൊക്കെ സ്വീകരിക്കും. ഇപ്പോൾ കല്യാണ വീട്ടിൽ പോയാലും ഏതെങ്കിലും കർമ്മങ്ങൾ അനുഷ്ഠാനങ്ങളുള്ള വീടുകളിൽ പോയി നമ്മൾ അന്നപ്രസാദം എന്നാണ് ഞങ്ങൾ സാധാരണഗതിയിൽ പറയാറ്. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിക്കുമ്പോൾ നമ്മുടെ എനർജി, നമ്മുടെ കർമ്മങ്ങൾ, സത്കർമ്മങ്ങളുടെ ഒരംശം ആ വീട്ടിലെ അംഗങ്ങൾക്ക് ലഭിക്കുന്നു. ഇപ്പോൾ വിവാഹമായിക്കോട്ടെ, മറ്റേതെങ്കിലും ആഘോഷങ്ങളാവട്ടെ, നമ്മളവിടെ ചെല്ലുന്നു. അതേപോലെ ക്ഷേത്രങ്ങളിൽ അന്നദാനം നടക്കുന്നുണ്ട്, അവിടെയും നമ്മൾ പോകാറുണ്ട്.
അവിടെയും നമ്മുടെ എനർജി, നമ്മുടെ സത്കർമ്മങ്ങൾ ആ ക്ഷേത്രങ്ങളിലേക്ക്, ആ ബിംബത്തിലേക്ക് ലയിക്കുന്നു. ഇത് പണ്ട് കാലം മുതലേ നമ്മുടെ മുനിവര്യന്മാർ, അതേപോലെ സിദ്ധ പരമ്പരകൾ ഇതിനൊക്കെ തനതായ സൊല്യൂഷൻ കണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പം നർമ്മദാ പരിക്രമണം ചെയ്യുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു അന്നക്ഷേത്രത്തിൽ പോയാലും നമുക്ക് ദാനങ്ങൾ കിട്ടാറുണ്ട്. ധനം ദാനമായിട്ട് പോകുന്ന വഴിയിലൊക്കെ 10 രൂപയോ അല്ലെങ്കിൽ 20 രൂപയോ ഒക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഈ അന്നക്ഷേത്രങ്ങളിൽ നമ്മൾ അന്നം കഴിച്ചാൽ ആ 10 രൂപ അവിടെ കൊടുക്കണം. കൊടുത്തില്ലെങ്കിലും വിരോധമില്ല, പക്ഷെ കൊടുക്കണം. എന്തെന്നാൽ നമ്മൾ ഫ്രീ ആയിട്ട് എന്ത് കിട്ടുന്നോ അല്ലെങ്കിൽ ആരെങ്കിലും തരുന്നോ അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കണം. ചുമ്മാ പോകുന്ന വഴിയിൽ ഒരു ചായ കുടിക്ക്, ഒന്നും തരണ്ട, കുടിച്ചോ. നോർത്ത് ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ്. ഭക്ഷണം കഴിച്ചോ? ഇല്ല, എന്നാ വാ കഴിക്ക്, കാശൊന്നും തരണ്ട. നോർത്ത് ഇന്ത്യൻ കൾച്ചർ അതാണ്. അതെന്താണ് അങ്ങനെ അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്? വരുന്ന ആളുകളെ വിളിച്ച് വരുത്തി ചായ സൽക്കാരങ്ങളോ അന്നപ്രസാദമോ കഴിപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മൾ തിരിച്ച് ദാനം ചെയ്യാത്തിടത്തോളം കാലം നമ്മുടെ ഉള്ളിലെ മനസ്സാക്ഷിയുടെ, ശരിക്കും നമ്മുടെ സത്കർമ്മങ്ങൾ നിയന്ത്രിക്കുന്നത് ഉള്ളിലുള്ള മനസ്സാക്ഷിയാണ്. അതായത് ദൈവതുല്യമായിട്ടുള്ള ദൈവം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ചീത്ത കാര്യങ്ങളോ അല്ല ചീത്ത കാര്യങ്ങൾ കർമ്മങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നൊരു വിളിയുണ്ടാവും, ചെയ്യണ്ട, ചെയ്യരുത് എന്നുള്ളത്. അതാണ് മനസ്സാക്ഷി. നമ്മുടെ സത്കർമ്മങ്ങൾ ഒക്കെ സൂക്ഷിപ്പുകാരൻ മനസ്സാക്ഷിയാണ്. ആ മനസ്സാക്ഷി നമുക്ക് കനിവ് തോന്നിയില്ലെങ്കിലും ഉള്ളിലുള്ള മനസ്സാക്ഷിക്ക് ആ കനിവ് തോന്നും. ആ കനിവാണ് നമ്മുടെ സത്കർമ്മങ്ങൾ മറ്റുള്ളവന് കൊടുക്കുന്നത്. അപ്പോൾ അത് വരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സത്കർമ്മങ്ങൾ നമ്മളിൽ തന്നെ നിലനിൽക്കുക എന്ന ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ തിരിച്ച് ഈ പറയുന്ന രീതിയിൽ റിവേർട്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഏതെങ്കിലും ഒരു വീട്ടിൽ പോകുന്നു, കാലി കൈയോടെ പോകരുത്. എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ അവർക്ക് സന്തോഷപരമായിട്ടുള്ള എന്തെങ്കിലും നമ്മൾ കൈ കരുതിയിട്ട് വേണം നമ്മൾ ആ വീട്ടിൽ പോകാൻ. ഇപ്പോൾ കല്യാണത്തിനൊക്കെ നമ്മൾ കാശ് കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം, അതായത് ഗൃഹപ്രവേശമാണെങ്കിൽ ആ ഗൃഹപ്രവേശത്തിന് ആ വീട്ടിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഹോം അപ്ലയൻസസ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. എന്തുകൊണ്ടാണ്? ഇതാണ് ഈ കൺസെപ്റ്റ്. പക്ഷെ ആർക്കും അതറിയില്ല.
നമ്മുടെ കർമ്മം നമ്മളിൽ തന്നെ നിലനിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് നമ്മളിങ്ങനെ പ്രസൻറ്റ് കൊടുക്കുന്നത്. കല്യാണത്തിന് പോയാൽ അവിടെ ക്യാഷായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അപ്ലയൻസസ് ആയിട്ടോ നമ്മൾ കൊടുക്കുന്നതിൻ്റെ റീസൺ ഇതാണ്. ഈവൻ ക്ഷേത്രത്തിൽ തന്നെയും അന്നപ്രസാദമാണെങ്കിൽ തന്നെയും നമ്മൾ ആ ഭണ്ഡാരത്തിൽ ഒരു 10 രൂപയോ നമ്മളിലാവുന്ന ധനം അവിടെ ഭണ്ഡാരക്കാണിക്കത്തിലിടുക. എല്ലാ ദിവസവും അന്നദാനം നടക്കുന്ന ക്ഷേത്രങ്ങൾ നല്ല രീതിയിൽ ഉയർച്ച വരുന്നതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. നമ്മുടെ എല്ലാവരുടെയും മനസ്സാക്ഷിയായിട്ടുള്ള ഭാവത്തിൽ ആ ക്ഷേത്ര വിഗ്രഹത്തിനോട് തോന്നുന്ന സ്നേഹം അത് മതി, ആ ക്ഷേത്രം നല്ല രീതിയിൽ ഉയരും. എല്ലാ ദിവസവും അന്നദാനമുള്ള ക്ഷേത്രങ്ങളൊക്കെ ദിനം പ്രതി ഉയർച്ച വരുന്നതിൻ്റെ റീസൺ ഇതാണ്. നമ്മൾ ഏത് കർമ്മങ്ങളായിക്കോട്ടെ, ചെറിയ തൊട്ടിൽ വെക്കലായിക്കോട്ടെ, എവിടെ നമ്മൾ അന്യ വീട്ടിലോ അന്യ സ്ഥാപനങ്ങളിലോ ഒക്കെ എന്തെങ്കിലും കർമ്മം നമ്മളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് അവിടെ ഒരു റീസണബിളായിട്ടുള്ള റിവേർട്ടബിളായിട്ടുള്ള ദാനം ചെയ്യണം. ആ ദാനം ചെയ്യാത്തിടത്തോളം കാലം നമ്മുടെ ഉള്ളിലെ കർമ്മം, നല്ല കർമ്മങ്ങൾ അവരിലേക്ക് ചെന്ന് ചേരും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.